വീണ്ടും ചരിത്ര നേട്ടവുമായി I S R O. രണ്ട് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമാണ് I S R O വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതോടെ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയും ചെയ്തു. നേരത്തെ റഷ്യ, അമേരിക്ക, ചൈന എന്നീ രാഷ്ട്രങ്ങൾ മാത്രമാണ് ഈ സാങ്കേതികവിദ്യ വിജയകരമായി പൂർത്തിയാക്കിയത്. സ്വന്തമായി സ്പേസ് സ്റ്റേഷൻ അടക്കമുള്ള ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങളിലേക്കുള്ള പ്രധാന ചുവടുവയ്പ്പുകളിലൊന്നാണ് സ്പെയ്ഡെക്സ്. ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തെത്തിയ ഇരട്ട ഉപഗ്രഹങ്ങളായ ചേസറും ടാർഗറ്റുമാണ് കൂട്ടിച്ചേർത്തത്. ഇക്കാര്യത്തിലെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ I S ആർഒയുടെ ഭാഗത്തു നിന്നുമുണ്ടാകും. വിക്ഷേപണത്തിന് ശേഷമുള്ള നാലാമത്തെ പരിശ്രമത്തിലാണ് ഇന്ത്യയുടെ ബഹിരാകാശത്ത് കൂട്ടിച്ചേർക്കൽ സാധിച്ചത്. പി എസ് എൽ വി റോക്കറ്റിൽ ഡിസംബർ മുപ്പതിനാണ് രണ്ട് ഉപഗ്രഹങ്ങളും ഭൂമിയിൽ നിന്നും വിക്ഷേപിച്ചത്. ചേസർ അഥവാ എസ് ഡി എക്സ് ഒന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ളതാണ്. ജനുവരി ആറിന് ഡോക്കിംഗ് പരീക്ഷണം നടത്താനായിരുന്നു I S R O തീരുമാനിച്ചിരുന്നത്. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് പരീക്ഷണം ജനുവരി ഒമ്പതാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. അന്ന് ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം അഞ്ഞൂറ് മീറ്ററിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്ററിലേക്ക് കുറച്ചു കൊണ്ടുവരാനായെങ്കിലും ഇതിനിടയിൽ വീണ്ടും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായി. ഇതോടെ വീണ്ടും പരീക്ഷണം മാറ്റിവെച്ചു. മൂന്നാം തവണ, അതായത് ജനുവരി പതിനൊന്നിന് അതീവ കരുതലോടുകൂടിയായിരുന്നു I S R O കാര്യങ്ങൾ നീക്കിയത്. അഞ്ഞൂറ് മീറ്ററിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് മീറ്ററിലേക്കും നൂറ്റിയഞ്ച് മീറ്ററിലേക്കും പതിനഞ്ച് മീറ്ററിലേക്കും മൂന്ന് മീറ്ററിലേക്കും ഉപഗ്രഹങ്ങളെ കൊണ്ടുവരാനായി. എന്നാൽ ഉപഗ്രഹങ്ങളെ വീണ്ടും സുരക്ഷിതമായി അകലങ്ങളിലേക്ക് മാറ്റുകയും അന്ന് നടത്തിയതിന്റെ ഒരു ട്രയൽ മാത്രമായിരുന്നു I S R O പിന്നീടെന്ന് അറിയിച്ചു. ഒടുവിൽ ഇന്ന് രാവിലെയോടുകൂടി സ്പേസ് ഡോക്സ് സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി I S R O ചരിത്ര നേട്ടം സ്വന്തമാക്കുകയും ചെയ്തു.